സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ് മുതൽ പതിനൊന്നാം ക്ലാസ് വരെയുള്ള സ്കൂളുകൾ സാധാരണയായി ജൂൺ രണ്ടിനാണ് തുറക്കാറ്. ഈ പ്രാവശ്യം ജൂൺ രണ്ടിന് തന്നെയാണ് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലാണ് പ്രവേശനോത്സവം മന്ത്രി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിക്കുന്ന ജില്ലകളിൽ സ്കൂൾ തുറക്കാൻ വൈകുന്നതായിരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മഴ കുറയുകയാണെങ്കിൽ ജൂൺ രണ്ടിന് തന്നെ സ്കൂളുകൾ തുറക്കും. ശക്തമായ മഴയാണ് പെയ്യുന്നതെങ്കിൽ അതത് ജില്ലകളിലെ കാലാവസ്ഥ നോക്കി മാത്രമേ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടക്കുകയുള്ളൂ. സ്കൂളുകൾ തുറന്ന് ആദ്യത്തെ രണ്ടാഴ്ചകളിൽ പാഠപുസ്തകങ്ങളിലെ ഭാഗങ്ങൾ പഠിപ്പിക്കുന്നതായിരിക്കില്ല. പകരം ആരോഗ്യം, പൊതുവായ കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും.